സ്കൂളുകൾ ഇന്ന് തുറക്കുമ്പോൾ അവധിക്കാലം വ്യത്യസ്തമായി ആഘോഷിച്ച കുറച്ച് കുട്ടികളെ പരിചയപ്പെട്ടാലോ? അർജുൻ കല്യാൺ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ഇനി.
കുറുമ്പ് നിറഞ്ഞ അവധിക്കാലത്തിന് ശേഷം കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ മയ്യിലുള്ള തായമ്പൂയിൽ സഫ്ദർ ഹാഷ്മി വായനശാലയിലാണ്. ഈ വായനശാല അവധിക്കാലത്ത് ഒരു പ്രത്യേകതരം ചലഞ്ച് നടത്തി. അതായത് കുട്ടികൾ ഈ അവധിക്കാലത്ത് വായനശാലയിലേക്ക് എത്തുന്നു, പുസ്തകങ്ങൾ എടുക്കുന്നു, വായിക്കുന്നു, അതിൻ്റെ കുറിപ്പ് തയ്യാറാക്കുന്നു. അതൊരു ചലഞ്ചായി ഇവർ മാറ്റി. അങ്ങനെ എഴുപത് പുസ്തകങ്ങൾ വരെ വായിച്ച കുട്ടികൾ എന്നോടൊപ്പം ഈ കൂട്ടത്തിലുണ്ട്. എന്തായാലും കുട്ടികളെ അവധിക്കാലം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ചോദിക്കാം. എങ്ങനെയായിരുന്നു ഈ വർഷത്തെ അവധിക്കാലം ഉണ്ടായിരുന്നു?
നല്ല രസകരമായിരുന്നു. ആദ്യമായിട്ടാണ്
ഈ ആ മസിൽ പിടുത്ത രസകരമായിരുന്നു. വർത്താനം പറയുന്ന പോലെ പറഞ്ഞാൽ പോരെ ആയിഷേ?
ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു പരിപാടിക്ക് പങ്കെടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഒരു എഴുപത് പുസ്തകം വായിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പിന്നെ എഴുപത് പുസ്തകം എങ്ങനെയല്ലോ വായിച്ചു തീർത്തതാണ്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്.
കുറേ പുസ്തകം വായിക്കാൻ പറ്റി അവധിക്കാലത്ത് അല്ലേ?
ആ.
പുസ്തകം വായന മാത്രമാണോ ഈ അവധിക്കാലത്ത്? വെക്കേഷനിൽ എന്തെല്ലാം പരിപാടി?
അല്ല, ഞാൻ കളിച്ചിട്ടുണ്ട്, പിന്നെ ടൂർ പോയിട്ടുണ്ട്, അങ്ങനെ
ആ ആ ആ എന്തെല്ലാം കളിയാ കളിച്ചേ?
ഒളിച്ചെന്ന്,
ആ ഒളിച്ചും പത്ത്,
പിന്നെ കുത്തിരിക്കൊക്കെ,
ആ കുത്തിരിക്കാക്ക, പിന്നെ
ടൊമാറ്റോ ജ്യൂസ്,
ടൊമാറ്റോ ടോസ്. അങ്ങനെ ഗംഭീരമായിട്ടൊരു അവധിക്കാലം കൂടി ആയല്ലേ?
ആ.
എന്തെല്ലായിരുന്നു പരിപാടി വെക്കേഷൻ?
കളിച്ചു, പഠിച്ചു, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ പിന്നെ പിന്നെ ഒന്നും ചെയ്തില്ല. ടൂർ പോയിട്ട് ഏ സ്കൂളിലേക്ക് പോകുമ്പോൾ അവനീഷിൻ്റെ മനസ്സിൽ എന്തെല്ലാം അല്ലേ?
ആ ആ.
പുതിയ ടീച്ചേഴ്സിനെ കാണാം, കുട്ടി കൂട്ടുകാരൊപ്പം കളിക്കാം. സ്കൂളിലേക്ക് പോകുന്നതാണോ ഇഷ്ടം അല്ലേ വെക്കേഷൻ തന്നെയാണ്?
സ്കൂളിലേക്ക് പോകും.
പഠിക്കാനാണോ ഇഷ്ടം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കളിക്കാനാണോ ഇഷ്ടം?
പഠിക്കേ.
സത്യം പഠിക്കാൻ തന്നെയാ.
പഠിക്കേ. ആ.
ഏ വെക്കേഷനാണോ ഇഷ്ടം അല്ലേ സത്യത്തിൽ സ്കൂളിലേക്ക് പോകുന്നതാണോ ഇഷ്ടം? സത്യം പറഞ്ഞാൽ
വെക്കേഷൻ സ്കൂളിലേക്ക് പോകും.
അതെയാ, വെക്കേഷനാണ്, പക്ഷെ കുറച്ചും കൂടി അധികം ഇഷ്ടം അല്ലേ? ഏ സത്യം എന്താ പിന്നെ അനാമികക്ക് തോന്നുന്നു സ്കൂളിൽ പോകാൻ തയ്യാറായി കഴിഞ്ഞോ? എല്ലാം സെറ്റാണ്, ഓൾ സെറ്റ്.
ആ ആ.
സ്കൂളിലേക്ക് പോവാ. എന്തായാലും കുട്ടികൾക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം രണ്ട് മാസത്തെ അവ അവധി കഴിഞ്ഞ് സ്കൂളിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷമാണ്, വലിയ പ്രതീക്ഷകളാണ്. കുട്ടികളുടെയൊക്കെ മുഖത്ത് ആ അവധിക്കാലം കഴിയുന്നതിൻ്റെ സങ്കടവും അതുപോലെ തന്നെ പുതിയ അധ്യയന വർഷത്തിലുള്ള ഒരു ആകാംക്ഷയും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും അവരൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ അവധിക്കാലത്തെ നോക്കിക്കാണുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുവേശിക്കൊപ്പം reporter Arjun Kaliyad in reporter Kannur.
എന്തായാലും കുട്ടികളെല്ലാം ആവേശത്തിലാണ് ഇന്നിപ്പോൾ സ്കൂൾ തുറക്കുന്ന ആ ഒരു ആവേശം.
അതെ.
അപ്പോൾ ഇത്.